ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. വീണ്ടും ശ്രീകാന്താണ്. കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഓൺ ഫുട്ട് റഫറിൻ്റെ മറ്റൊരു ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നിത്യാനന്ദ സ്വാമി വർഷങ്ങളോളം തപസ്സനുഷ്ഠിച്ച ഒരു സ്ഥലം, Kanhangad ഇനടുത്ത് Guruvanam എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഇന്നത്തെ വ്ളോഗ് ഗുരുവനത്തെക്കുറിച്ചുള്ളതാണ്. Let's go. ഇത് Guruvanam, നിത്യാനന്ദ സ്വാമിയുടെ പാദസ്പർശം കൊണ്ട് പരിപാവനമായ പുണ്യഭൂമി. നിത്യാനന്ദ പബ്ലിക് ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇവിടം പരിപാലിച്ചു പോരുന്നത്. ഗുരുവനത്തിനുള്ളിൽ നിത്യാനന്ദ സ്വാമിയുടെ പൂർണ്ണകായ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമുണ്ട്. 1966 സ്വാമി ജനാനന്ദയാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അപ്പോൾ ആശ്രമത്തിലേക്ക് പോകുമ്പോഴുള്ള നിയമാവലി, അതായത് അവിടെ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ അവിടെ എൻട്രൻസിൽ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കംപ്ലീറ്റ് സൈലൻസ് സോണാണ്. കാരണം സ്വാമികൾ വളരെ സൈലൻ്റ് ആയിരുന്നു എന്നാണ് പറയുന്നത്. ഭക്തന്മാരുടെ കാര്യങ്ങൾ എല്ലാം നോട്ടം കൊണ്ട് പോലും വായിച്ചെടുക്കാൻ പ്രാപ്തിയുള്ള ഒരു യോഗിവര്യനായിരുന്നു നിത്യാനന്ദ സ്വാമികളെന്നായിരുന്നു പറയുന്നത്. പിന്നെ എൻട്രൻസിൽ തന്നെ ഈ കാണുന്ന ബിൽഡിങ്, ഇത് ജനാനന്ദ സ്വാമികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് സ്വാമികളുടെ ആ ഒരു ചാൻറ്റിങ്, അതായത് ഓം നമോ ഭഗവതി നിത്യാനന്ദായ എന്ന ആ ഒരു ചാൻറ്റിങ് ഇവിടെ ലോ വോളിയത്തിൽ ഇതിങ്ങനെ പ്ലേ ചെയ്തിട്ടിട്ടുണ്ട്.
ഇതൊക്കെ ഈ അടുത്ത കാലത്തെ റിനോവേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇതാണ് സ്വാമികളുടെ ക്ഷേത്രം. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് റിനോവേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു രൂപത്തിലേക്ക് മാറ്റിയത്. കോഴിക്കോട് ജില്ലയിലെ തുണേരി ഗ്രാമത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ശിശുവായിട്ടാണ് ഉണിയമ്മയും ചാത്തുനായരും നിത്യാനന്ദ സ്വാമികളെ കണ്ടെത്തുന്നത്. 3-ാമത്തെ വയസ്സിൽ വളർത്തച്ഛനായ ചാത്തുനായരും 6-ാമത്തെ വയസ്സിൽ അമ്മയും നാട് നീങ്ങിയതോടെ സ്വാമികൾ ഹിമാലയത്തിൽ പോവുകയും വർഷങ്ങൾക്ക് ശേഷം Kanhangad എത്തിച്ചേരുകയും ചെയ്തു. തപസ്സനുഷ്ഠിക്കാനായി സ്വാമികൾ തിരഞ്ഞെടുത്ത സ്ഥലം ഈ വനപ്രദേശമായിരുന്നു. തപസ് ചെയ്യാനായി പാറ തുരന്ന് ഒരു ഗുഹയും ജലലഭ്യതയ്ക്ക് വേണ്ടി ഒരു ജലധാരയും സ്വാമി സൃഷ്ടിച്ചു. ആ ജലധാര ഇന്നും നിർബാധം പതിച്ചുകൊണ്ടിരിക്കുന്നു. Papanashini Ganga എന്നാണ് ഈ ജലധാരയെ സ്വാമികൾ വിളിച്ചത്. അങ്ങനെ നിത്യാനന്ദ സ്വാമി തപസ് ചെയ്തിരുന്ന ഈ വനപ്രദേശം Guruvanam എന്ന പേരിൽ പ്രശസ്തമായി. പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ തൂണുകളും ചുവരുകളും പണിതിരിക്കുന്നത്. ഒരു ദിവസത്തിൽ 3 പൂജകളാണ് ഇവിടെ നടക്കുന്നത്.
ഇത് സ്വാമികളുടെ ഓരോ പ്രായത്തിലുള്ള ഫോട്ടോസാണ് അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതാണ് നിത്യാനന്ദ സ്വാമിയുടെ പ്രതിഷ്ഠ. ashttasidhi പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. ഈ വനാന്തരത്തിൽ തപസരിക്കുമ്പോഴാണ് സ്വാമികൾക്ക് അഷ്ടസിദ്ധികൾ പ്രകടമായത്. അത് സ്വാമികൾ ഇവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. ഇതാണ് സ്വാമികൾ തപസ്സിരുന്ന ഗുഹ. ഇവിടെ നിന്നാണ് സ്വാമി വർഷങ്ങളോളം തപസ് ചെയ്തത്. ജലധാരയുടെ തുടക്കം ഇവിടെ നിന്നാണ്. റിനോവേഷൻ്റെ ഭാഗമായിട്ട് ഒരു ഓവുചാലുണ്ടാക്കിയിട്ട് ഇവിടേക്ക് അതിനെ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതാണ് ആ ജലധാര. അതിനെ സൃഷ്ടിച്ച കാലം തൊട്ട് ഇന്ന് വരെ അതിലെ ജലധാരയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ല എന്നാണ് അത്ഭുതം. ശുദ്ധമായ ജലമാണ്, ധൈര്യമായിട്ട് കുടിക്കാം. പുറത്തുനിന്നുള്ള യാതൊരുവിധ ഡിസ്റ്റർബൻസോ നോയ്സോ ഇല്ലാതെ ഇവിടെ നമുക്കൊരു അരമണിക്കൂർ മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു സമാധാനം കിട്ടും.
അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ ഗുരുവനത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാം ഒരുപാട് ഡിലേ ആയിട്ടാണ് വീഡിയോസ് വരുന്നത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ലാന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See you next time. Thank you.